നമുക്ക് ആ ഫെൻഡർ മിററിൽ അകത്തിരുന്നുകൊണ്ട് കാണാൻ പറ്റും. 10,000 വന്നതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, ഉറപ്പായിട്ടും ഓടിച്ചിട്ട് പിടിക്കും, ഇല്ലെങ്കിൽ നാട്ടുകാർ നമ്മുടെ കർണക്കുറ്റി അടിച്ച് പോയിക്കും. നമസ്കാരം എല്ലാവർക്കും, ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സാൻഡ്രോയുടെ ഒരു 3 അപ്ഡേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഇതിൽ കാണാൻ പറ്റും, നമ്മൾ ഡോറിൻ്റെ ഗാർഡ്, ഡോർ ഗാർഡ്, അതായത് നമ്മൾ ഒരു ഡോറ് തുറന്ന് വേറൊരു വാഹനത്തെ ഈ ഡോറ് തട്ടുകയാണെങ്കിൽ അവിടുത്തെ പെയിൻറ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗാർഡാണ് ഇത്. ആമസോണിൽ നിന്ന് ഏകദേശം 650 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇതും അപ്പുറത്തെ സൈഡിൽ ഇതിൽ ഞാൻ ഫുൾ ലെങ്തിൽ ഞാൻ തന്നെയാണ് അത് ഒട്ടിച്ചത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചിലർ പറഞ്ഞു ഇവിടം വരെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫുള്ളങ്ങ് ഒട്ടിച്ച് പിന്നെ ഇവിടെ ചെയ്തു. പിന്നെ ഇവിടെ ആയപ്പോഴത്തേക്ക് അപ്പുറം ഇപ്പുറം തികയാതെ വന്നു. അപ്പോൾ അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് വലിച്ചു പറിച്ച് കളയണമെന്ന് ചില സമയത്ത് എനിക്ക് തോന്നും. പക്ഷെ ചില സമയത്ത് ഈ ബ്ലാക്ക് വണ്ടി എന്ന് വെച്ച് മഴയത്തൊക്കെ പോകുമ്പോൾ വിസിബിലിറ്റി മറ്റുള്ളവർക്ക് നമ്മുടെ വണ്ടി കാണുന്നത് ഇച്ചിരി കുറവായിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഏസ്തെറ്റിക് സെൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നമ്മൾ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അത് മാറ്റുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് അത്യാവശ്യം 1 ഇയർ വാറൻറ്റി ഒക്കെ ഉള്ള ഹെഡ്ലൈറ്റാണ് ചെയ്തേക്കുന്നത്. 8000 luminous full, 80 watts, 80 watts, 80 watts ഇതിൻ്റെ പവർ വരുന്നത്. രാത്രി നമ്മളിതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ ആള് ഫുൾ ടൈം നമ്മുടെ കൂടെ, അതായത് ഇന്നത്തെ ദിവസത്തേക്ക് ഫുള്ള് റീപ്ലേസ്മെന്റ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമുക്ക് വാറന്റി കിട്ടുള്ളൂ. അതായത് ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാനാണ് പറഞ്ഞത്. നമ്മുടെ കൂടെ ഒരാളൂടെ ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. കിടന്നത്. ഓക്കെ. അപ്പോൾ പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെൻഡർ മിറർ. നമ്മളിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ആ കാർ അക്സസറി ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ ആള് നമ്മളോട് അഡീഷണൽ 50 രൂപ കൂടുതലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം പലർക്കും അറിയില്ല. ഈ ഫെൻഡർ മിറർ എന്തിനാ വെക്കുന്നതെന്ന് പലർക്കും അറിയില്ല. അതുപോലെ തന്നെ ഞാനിത് ഓർഡർ ചെയ്തപ്പോൾ എൻ്റെ ചില ബ്രദേഴ്സൊക്കെ എന്നോട് ചോദിച്ചു, എടാ ഇത് ഒരെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണം വെക്കണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഉപയോഗം ഞാൻ അവർക്കൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഇതെന്ന് പറഞ്ഞാൽ ഫെൻഡർ എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഈ ഒരു പോർഷനെ വിളിക്കുന്ന പേരാണ് ഫെൻഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഫെൻഡറിൽ വെക്കുന്ന മിറർ ആയതുകൊണ്ടാണ് ഇത് ഫെൻഡർ മിറർ എന്ന് വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ വാഹനങ്ങളുടെ പുറകുവശം കാണുന്ന മിററിനെയാണ് നമ്മൾ റിയർ വ്യൂ മിറർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ റിയർ വ്യൂ മിറർ എന്ന് പറയുന്ന സംഭവത്തിന് എതിരാണ് ഈ മിറർ എന്ന് പറയുന്നത്. അതായത് ഇത് ഫ്രണ്ട് വ്യൂ മിററാണ്. ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ വാഹനം എന്ന് പറയുന്ന സാധനം ഇവിടം കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് വാഹനത്തിന്റെ ഫ്രണ്ട്. ഈ ഫ്രണ്ട് നമുക്ക് അകത്തിരുന്നുകൊണ്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫെൻഡർ മിറർ വെക്കുന്നത്. അതായത് ഇതിന്റെ വിസിബിലിറ്റി എന്ന് പറയുന്നത് രണ്ട് ഗ്ലാസ് ആണ് ഇതിന് വരിക. ഒന്ന് ഈ സൈഡും ഒന്ന് ഈ സൈഡും. ഈ സൈഡ് നമുക്ക് റിയർ വ്യൂ മിററായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് വാഹനത്തിന്റെ ഈ ബ്ലൈൻഡ് സ്പോട്ട് ഫുള്ള് ഈ ഒരു പോർഷൻ കവർ ചെയ്യും. രണ്ടാമത്തെ പോർഷൻ കവർ ചെയ്യുന്നത് ഈ സൈഡാണ്. ഈ സൈഡ് നമ്മുടെ വാഹനത്തിന്റെ ഇത്ര ഏരിയ വിസിബിലിറ്റി. അതായത് ഞാനിപ്പോൾ ഈ നടക്കുന്ന ഈ ചെരുപ്പിന്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത്ര ഏരിയ നമുക്ക് ആ ഫെൻഡർ മിററിൽ അകത്തിരുന്നുകൊണ്ട് കാണാൻ പറ്റും. അതിൻ്റെ ഗുണം നമുക്കറിയാൻ പറ്റുന്നത്, നമ്മൾ ഏതെങ്കിലും തേണ്ട ഇതുപോലുള്ള കുഴികളിലോട്ട് നമ്മൾ പെട്ടെന്നൊരു വാഹനം ഒന്ന് ഒതുക്കേണ്ട വന്നാലോ, അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ട്രാഫിക്, ഹെവി ട്രാഫിക്കിൻ്റെ ഇടയ്ക്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു വാഹനത്തെ ഇത്ര ഇത്ര അടുത്തൊക്കെ നമുക്ക് ചിലപ്പോൾ ആളൊരു റിവേഴ്സ് എടുത്തില്ല, നമ്മൾ തന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് ഗ്യാപ്പ് പക്ക ആണോ എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ്ഡ് ഡ്രൈവർ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എന്നാലും കൂടുതലും വലിയ വാഹനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്, അതായത് ലാൻഡ് ക്രൂസർ അതുപോലുള്ള വാഹനങ്ങൾക്കാണ് ഇത് വരിക. ശരിക്കും പറഞ്ഞാൽ ലാൻഡ് ക്രൂസർ മിറർ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. അപ്പോൾ പജീറോ അതിനൊക്കെയാണ് ഇത് വെക്കാറുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഈ ഫ്രണ്ടിൽ എത്രമാത്രം ഗ്യാപ്പ് ഉണ്ടോ എന്ന് എൻഷുർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു മിറർ വെക്കുന്നത്. അപ്പോൾ നമ്മളിത് വെച്ചതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഒരു ടോൾ ബോയ് ആണ്. പിന്നെ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, എല്ലാ വാഹനങ്ങൾക്കും ഇതിപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് വേണമെങ്കിൽ വെക്കാവുന്നതേ ഉള്ളൂ. അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഭംഗിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്കിതൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് ഭംഗിയല്ലാന്ന് തോന്നുമ്പോൾ നമ്മളതിനെടുത്ത് മാറ്റും. പക്ഷേ ഇത് നമ്മളിത് ഫിറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്ത് രണ്ട് തുളയൊക്കെ ഇട്ടിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പണിയാണ്. ആവേശത്തിൻ്റെ പുറത്ത് ഞാൻ എടുത്തത് വെക്കുകയും ചെയ്തു. പക്ഷേ സംഭവം എനിക്കിപ്പോൾ കാണാൻ നല്ല ഭംഗിയും ഒരു എടുപ്പും ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ ഭാവിയിൽ നമ്മൾ വേറൊരു വലിയ വാഹനമൊക്കെ വാങ്ങുമ്പോൾ ഇതിനെന്തിനാ ഇത് വെച്ചതെന്നൊക്കെ ചിലപ്പോൾ തോന്നാം. പക്ഷെ ഇത് യൂസ്ഫുള്ളാണ്, നമ്മളത് നോക്കണമല്ലോ. ഇതിൻ്റെ ഒരു യൂസേജ് USB നമ്മൾ നോക്കുമ്പോൾ അത് കറക്റ്റാണ്. നമുക്ക് ശരിക്കും ഈ ഒരു ഏരിയ നമ്മൾ ചില പരിചയമില്ലാത്ത സ്ഥലത്ത് ചെല്ലുമ്പോഴോ ഇല്ലെങ്കിൽ ഇതുപോലുള്ള കുഴികളൊക്കെ കവർ ചെയ്യുമ്പോഴോ കോർണറിങ് ഒക്കെ ചെയ്യും. കോർണർ റണ്ണിങ്ങിലൊന്നും ഇതിനത് യൂസേജ് ഇല്ല. നമ്മൾ പെതുക്കെ എടുക്കുമ്പോൾ മാത്രമേ അത് യൂസേജ് വരുന്നുള്ളൂ. പിന്നെ റെയർ വ്യൂ മിററായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ ഒരു ബ്ലൈൻഡ് സ്പോട്ടിൽ നമുക്ക് അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സാൻട്രോയിൽ ഇപ്പോൾ പ്രസൻ്റ്ലി ചെയ്തിരിക്കുന്ന മൂന്ന് അപ്ഡേറ്റ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സൈഡ് ഡോർ ഗാർഡാണ്. ഡോർ ഗാർഡ് ശരിക്കും പറഞ്ഞാൽ രണ്ട് ചെറിയ സ്റ്റിക്കർ വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് നല്ലൊരു ഇതാണ്. അത് തന്നെ ബ്ലാക്ക് കളർ നമുക്ക് കിട്ടുമായിരുന്നു, വൈറ്റ് കളർ കിട്ടുന്നുണ്ട്. പല പല കളർ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ എനിക്കത് ബ്ലാക്കും റെഡും എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് ഞാനത് ചെയ്തു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓവറായോ എന്നൊരു സംശയം എനിക്കും തോന്നുന്നുണ്ട്. നിങ്ങളും അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്ത ഹെഡ്ലൈറ്റ് ശരിക്കും പറഞ്ഞാൽ പഴയ വാഹനങ്ങൾക്കെല്ലാം LED ആക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം നമ്മൾ വാഹനം പുറത്തോട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ രാത്രിയിൽ ഇച്ചിരി അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് അറിയാനുണ്ട്. രാത്രിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പണ്ടത്തെ വാഹനങ്ങളെല്ലാം ക്ലിയർ ഹെഡ് ലാമ്പാണ്, അതായത് ക്ലിയർ ആണ്, അതായത് ഒരു TV പോലെയാണ് എല്ലാം വരിക. അപ്പോൾ അത് പക്ഷേ നമ്മൾ അകത്തിരിക്കുന്നത് ഒരു യെല്ലോയിഷ് കളറ് ഒരു വെട്ടം വരുന്ന ഒരു സംഭവമാണ്. പക്ഷെ അത് നമുക്ക് കറക്റ്റായിട്ട് രാത്രിയിൽ വിസിബിലിറ്റി കിട്ടുന്നില്ല എന്നുള്ളത്, പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് മാറ്റിയതാണ്. അപ്പോൾ എന്തായാലും ഇത് ഇന്ന് നമ്മൾ രാത്രി ഇതൊന്ന് ടെസ്റ്റ് ചെയ്യും, ഉപയോഗിച്ച് നോക്കിയിട്ട് പിന്നെ ഇതിൻ്റെയൊക്കെ ഇരട്ടി പവറുള്ളതുണ്ട് കേട്ടോ. ഇതിപ്പം 8000 ലൂമിനസെൻസ് ആണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ തന്നെ 20,000 ഒക്കെ, അതായത് ഇതിപ്പോൾ 8000, ഏതാണ്ട് 20,000 വരുന്നതൊക്കെ ഉണ്ട്. 20,000 വരുന്നതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, ഉറപ്പായിട്ടും ഓടിച്ചിട്ട് പിടിക്കും. ഇല്ലെങ്കിൽ നാട്ടുകാർ നമ്മുടെ കർണക്കുറ്റി അടിച്ച് പോയിക്കും. അങ്ങനത്തെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലോട്ടൊന്നും പോകാതിരിക്കുക. ആ കടക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് എടുത്തു കഴിഞ്ഞാൽ, ഇതല്ല അവിടെ ഇരിക്കുന്ന കൂടിയത് എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ റിസ്ക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവച്ചിരിക്കുന്ന ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ നമ്മളെന്തായാലും അതിലോട്ടൊന്നും പോയില്ല. ഇതിന് ഏകദേശം 3300 രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക് നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഉറപ്പ് വന്നിട്ടുണ്ട്. നാളെ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വാറണ്ടി സ്റ്റാർട്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്. ഇപ്പം ഇത് നോക്കുമ്പോൾ എനിക്ക് നല്ല വളരെ ഭംഗിയാണ്. പക്ഷെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ ഡോറിന് മാത്രം എന്തോ ചെയ്തതുപോലെ തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പീസ് ബാക്കി വന്നത് ഇവിടെ കൂടെ ഒട്ടിച്ചത്. അപ്പോൾ എനിക്കിത് ചില സമയത്ത് കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നും, കാരണം റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ നല്ല രസമായിട്ട് തോന്നും. പക്ഷേ ചില സമയത്ത് ഇത് പറിച്ച് കളയാനായിട്ടും തോന്നും. പക്ഷേ ഇത് യൂസ്ഫുള്ളാണ്. അതായത് നമുക്ക് മറ്റൊരു വാഹനത്തിൽ ചെന്ന് തട്ടുവാണെങ്കിൽ ഇത് നമ്മുടെ കയ്യിലും കാലിലും തന്നെ തട്ടാറുണ്ടല്ലോ ഡോറ്, അതിന് തന്നെ ഒരു ഗാർഡാണിത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേദനയൊന്നും എടുക്കത്തില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റബ്ബർ ഫീലാണ് ഇതിന് വന്നേക്കുന്നത്. പിന്നെ ഓരോ അടുക്കിലും ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഇതേലത്തെ ഒരു ഇരുമ്പിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ ചെറിയ ചെറിയ ഇരുമ്പിൻ്റെ ലോക്കുകളാണ് ഇത് വന്നേക്കുന്നത്. ഇതിങ്ങനെ ചെയിൻ പോലെ ഇങ്ങനെ പോയേക്കാണ്. നമ്മളിത് കട്ട് ചെയ്യണമെങ്കിൽ തന്നെ ഈ ഇരുമ്പിൻ്റെ പോർഷൻ മാറ്റിയുള്ള ഒരു ലൈനിൽ വെച്ച് കട്ട് ചെയ്താലേ ഇത് കട്ട് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഓരോ ഇതേലത്തെ ഇങ്ങനെ ഇങ്ങനെ അടുക്കി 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 എന്ന് വെച്ചേക്കാണ് ഇതിൻ്റെ അകത്ത്. പക്ഷേ ഇരുമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ചെറിയ സ്ക്രാച്ച് പോലും വീണാൽ അതിലൊരു തുരുമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിക്കുക. പിന്നെ ഞാൻ വൈപ്പർ ബ്ലേഡ് മാറ്റിയായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്ന ഒരു എന്താ പറയുക, നമ്മുടെ സാധാ നോർമൽ വൈപ്പറായിരുന്നു, ഫ്രെയിം ഉള്ളതായിരുന്നു. ഇതിപ്പോൾ ഫ്രെയിംലെസ് ആണ് വന്നേക്കുന്നത്. ഇതിന് ഏകദേശം 500 രൂപ വന്നിട്ടുള്ളൂ. എറണാകുളം നമ്മുടെ അരൂർ ടോളിൻ്റെ അവിടെ നിന്നുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു നല്ല, അതായത് പെട്ടെന്ന് വൈപ്പർ എന്നുള്ള പേര് വളരെ രീതിയിൽ അതിന് സൂട്ടബിൾ ആകുന്ന രീതിയിൽ വൈപ്പ് ചെയ്യുക. ഒരു മറ്റേ ഇത് നമ്മളൊരു 3-4 പ്രാവശ്യം അടിച്ച് കളയേണ്ട അടുത്ത് ഇതൊരു ഒരു പ്രാവശ്യം തന്നെ ഫുള്ള് അത് വൈപ്പ് ആവുന്നുണ്ട്. പിന്നെ ഇത് മറ്റേതിൻ്റെ അത്ര ലാസ്റ്റ് ചെയ്യുമെന്നുള്ളൊരു സംശയമാണ്. കാരണം ഫ്രെയിംലെസ് ആണ്. അപ്പോൾ ഫ്രെയിംലെസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ബോഡി, ഇതിൻ്റെ അതിൻ്റെ ഒരു ക്യാരക്ടർ നമ്മളിച്ചിരി റഫായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് തീരെ കൊള്ളൂല എന്ന് പറയും. മറ്റേ ഫ്രെയിം ഉള്ളതാകുമ്പോൾ ആ ഫ്രെയിം മറ്റേതിനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ആ വൈപ്പിംഗ് അവിടെ നടക്കും. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊന്ന് യൂസ് ചെയ്യുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് കറക്റ്റ് അളവിലാണ് ഇട്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് ഇച്ചിരി അളവ് കയറിപ്പോയിട്ട് അത്രയും ഒരു ഏരിയ വരെ അത് കവർ ചെയ്യായിരുന്നു. ഈ പ്രാവശ്യം ഇത് ഇട്ടത് ഇച്ചിരി ചെറുതായെങ്കിലും നമുക്ക് കറക്റ്റ് ഇവിടെ ഈ ഒരു പോർഷൻ വരെ നമുക്ക് ക്ലീനിങ് കിട്ടുന്നുള്ളൂ. ശരിക്കും ഒരു ഡ്രൈവറിനത് മതി. ഇതിങ്ങനെ ഇവിടം തൊട്ട് ഇവിടം വരെ കവർ ആവുന്നുള്ളൂ. ഇവിടെ ഇച്ചിരി കൂടുതലായിട്ട് ഡേട്ടായിട്ടിരിക്കുന്നുണ്ട്. അത് പക്ഷേ എനിക്കെപ്പോഴും വണ്ടി നമ്മൾ ലോങ് പോയിട്ട് ഇച്ചിരി പൊടിപടലമൊക്കെ പിടിച്ച് ഇച്ചിരി ഒരു ഗ്രേ കളറിലിരിക്കുന്നത്, അതായത് ഒരു പൊടിയായിട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ആ വൈപ്പറിൻ്റെ ആ ഒരു മാർക്കിംഗ് കൂടെ ഒക്കെ വരുമ്പോഴത്തേക്കും വണ്ടി ഭയങ്കര നമുക്ക് ആ ഒരു ലോങ് ഒക്കെ പോയിട്ട് വരുമ്പോൾ ഒരു ഫീലാണ്. ഒരു വണ്ടി എവിടെയെങ്കിലുമൊക്കെ ചായ കുടിക്കാനായിട്ട് നിർത്തുമ്പോൾ ഇങ്ങനെ നോക്കി നിന്നു. ഇങ്ങനെയാണേലും നമുക്ക് നമ്മുടെ വാഹനമാണ് ഏറ്റവും വലുത്. നമ്മളത് എന്താ പറയുക, നമ്മളെടുത്ത വാഹനം നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടിട്ട്, നമ്മളെ കേരള മെക്കാനിക്കൊക്കെ പറഞ്ഞതുപോലെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് ഒരു ചായ കുടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുന്ന ഒരു ഇത്, അതാണൊരു ശരിക്കും ഒരു വാഹനപ്രേമിയുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു ചില നിമിഷങ്ങളൊക്കെ അതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is zachariahstephen, cameraman Paul Stephen, signing off Dream Capturing.